അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വന്നപ്പോൾ തന്നെ റീനാൻ്റെയും എല്ലാവരും ഉണ്ട് ഇവിടെ. വാനച്ചിയുടെ പേമി നോക്കുകയാണ്. അത് ആദ്യമായിട്ടുണ്ട് അവിടെ ട്രൗസറൊക്കെ ഇട്ട് നിൽക്കണു. അല്ലേ പൊന്നെ? അത് കുട്ടിയുടെ ചെരുപ്പ് എവിടെ? അത് കുട്ടിയുടെ ചെരുപ്പ് വേണമല്ലോ. അഞ്ചിനോട് ചോദിച്ചോക്കാം കേട്ടോ. ഞങ്ങളിങ്ങനെ സ്ഥലം കാണാൻ പോവാണ്. അഞ്ചു കുട്ടിയുടെ ചെരുപ്പ് എവിടെ?
പുറത്തില്ല.
ചെരുപ്പ് ഉണ്ടോ?
അപ്പു അപ്പു അപ്പമ്മ തരാം.
ചെരുപ്പ് തരും കേട്ടോ.
അപ്പുവോ നോക്കട്ടെ.
കിട്ടി. ഇതിൽ വേണ്ട ചെരുപ്പ് നമ്മളെ കൊണ്ട് നയിക്കും. എന്താ വേണ്ട ചെരുപ്പ്? എവിടെ ചെരുപ്പ്?
കുറവുണ്ടോന്ന്?
ഇതാ.
ചുമ കുറവുണ്ടോ?
ഓളെ ഫാൻറ്റും
അപ്പു അല്ലാതെ ആദ്യേട്ടനാണേ.
എന്താ വായിലാക്കീന് ഒരു വെള്ളപ്പൊടി.
അപ്പൊ ദാ അച്ചക്കുട്ടി ചെരുപ്പൊക്കെ ഇട്ട് സുന്ദരി പെണ്ണായിരുന്നു. പോവാ. അങ്ങനെ പറയാൻ പറ്റില്ലേ, അത് തന്നെയല്ലേ. അപ്പൊ നമുക്ക് പോവാ. അപ്പോ ആ ചെരുപ്പ് ഇട്ടു അച്ചക്കുട്ടി. ഇനി അത് തുടരണം, നമുക്ക് നടന്നു പോവാ. വാ. ആറ്റാ ആദ്യേട്ടുണ്ടോ?
ടാറ്റാ. ഉമ്മ ഉമ്മ ഉമ്മ.
ആദ്യേട്ട പോരേ, ഇതിൽ വേണ്ട കൈ പിടിച്ച് പോവാ. വാ വാ. എന്നാ ആദ്യേട്ടന്റെ കൈ പോയി പിടിച്ചു ഇതിൽ മണി. വാ.
ചെരുപ്പ് സ്ലിപ്പാവുണ്ട്.
ആ പിടിച്ചോ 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 പിടിച്ചോ, വേഗം പോയി പിടിച്ചോ. ആദ്യേട്ടനെ പിടിച്ചോ. ആദ്യേട്ടനെ ഓടിക്കുക.
ഫോണോ? ഫോണാണോ?
ഫോണൊന്നും വേണ്ട. എന്നാ വാ, നമുക്ക് പോവാ.
ടാറ്റാ.
വാ. ആറ്റാ ആറ്റാ.
ടാറ്റ എടുക്കൂടാ.
ഇതൽമണിയേ അതാ.
ഇനി ഇവിടുന്നാ വാ.
ബാ ബാ.
ആരാ വരണ്ടേ? അമ്മേ, അമ്മേണ് വരണ്ടേ?
കൊണ്ടുപോവാ പോണേ.
ഫോണിനെ വിളിക്കണോള്. അഞ്ചു വിളിക്കോള്.
വാ. ആ എന്നെ കൊണ്ടുപോയി നടക്ക്,
അഞ്ചുവിനെ കൊണ്ടുപോണില്ല ഇതളെ.
തട്ടി തടയാതെ വാ.
ചെരുപ്പേ ശരിയല്ല.
ഇപ്പൊ അതാ നമ്മളൊരു കുഞ്ഞു കുഞ്ഞു വീടുണ്ടാക്കണ്ട്, അവിടേക്കാ പോണത്. വാ നടക്കാച്ച കുട്ടി. പൊന്നാ, നമ്മളെ വീട് എവിടെ? എവിടെ എവിടെ നമ്മളെ വീട്? കാഞ്ചാട്ടിക്ക വീട് കാഞ്ചാട്ടി കാച്ചിക്ക് നന്ന വാ, പോവാ അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ.
തറപ്പണി എടുക്കണില്ല, അത് നമ്മളെ വീടാണ് കേട്ടോ. ഇത് വലിയച്ഛൻ കയറ്റുന്നതാണ്. എന്തായാലും ഫുള്ള് വീട് പണി തിരക്കുകളാണ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. അന്നല്ല കുട്ടപ്പേട്ടനെയാണ് അങ്ങനെ. അപ്പോൾ അതാ ഇന്ന് കുറച്ച് പണി കൂടി ഉണ്ട് കേട്ടോ അവിടെ. അത് കഴിഞ്ഞാൽ ഏകദേശം ക്ലിയർ ആവും. നല്ല മോൾ ഭാഗം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടിപ്പുറത്ത് തന്നെ വല്യച്ഛൻ്റെ വീട് ഇതാ ലിൻ്റലെത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മണിയാണ് ഇത് അവിടെ എത്തിയപ്പോൾ കളിക്കാൻ കല്ലിൽ തൊല്ലൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങും. പൊന്നാ, നമ്മൾ ചന്ത കുപ്പായൊക്കെ ഇട്ട് വന്നിട്ട് പിന്നെ മണ്ണ് കളിക്കാൻ പറ്റുമോ? ഏ പറ്റുമോ? പറ്റില്ല. അച്ചക്കുട്ടി നീക്കി, നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാ, ഗ്രൗണ്ടിലേക്ക് പോവാ. നീക്കേ നീക്കേ വാ. മീ തുൽമണി വീഴാൻ പോണേ. നീക്കി നീക്കി അച്ചക്കുട്ടി നീക്കി പോവാ. ആ അച്ചക്കുട്ടി നീക്കി. അച്ഛ അങ്ങോട്ട് കൊണ്ടോ, അങ്ങോട്ട് നോക്ക് പൊന്നാ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് കൊണ്ടുപോവാ. അച്ചക്കുട്ടി വാ. എന്നാ ആ വാ വാ വാ. അപ്പോൾ ദാ ആ പൊന്ന ചെരുപ്പ് കണ്ടു കേട്ടോ, ചെരുപ്പിട്ടുണ്ട് അച്ചക്കുട്ടി. അപ്പോൾ നമ്മളിതാ ചെറിയ, ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു വീട് പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഇന്നോ നാളായിട്ട് ഈ ഇതിൻ്റെ ഈ വർക്കൊക്കെ കഴിയും. അത് കഴിഞ്ഞാൽ ബെൽറ്റ്, പിന്നെ അത് കഴിഞ്ഞ് ചുമര്, അങ്ങനെ മെല്ലെ മെല്ലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ട്രഡീഷണൽ വീടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇപ്പോൾ എന്താ പറയാൻ വന്നത്, ആ ട്രഡീഷണൽ വീടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രഡീഷണൽ ആയിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ട്രഡീഷണൽ ആയിട്ടുള്ള വീട് ചെയ്യാന്നുള്ള ഒരു മൈൻഡിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ആ ആ ഓക്കെ, ചെരുപ്പിട്ടെന്ന് വെച്ചാൽ കേട്ടോ. ആ ചെരുപ്പിട്ടെന്ന് കണ്ടു. അപ്പോൾ എന്തായാലും നമ്മളിത് വീട് പണിയുടെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി വ്ളോഗ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. കുറച്ചായി നമ്മളിപ്പോൾ ഡെയിലി വ്ളോഗൊക്കെ ഫാമിലി വ്ളോഗൊക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കറക്റ്റ് വ്ളോഗ് ചെയ്യില്ല പൊന്നാ, അല്ലേ? ഏ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ആ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടി പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ പൊന്നാ, സബ്സ്ക്രൈബ് ചെയ്യൂ പറ. മൊട്ടഞ്ഞു കൊണ്ടൊന്നും ഒന്നും അറിയില്ല പറയാൻ. അപ്പം ശരി പറ, അപ്പം ശരി പറ, പറ, അപ്പം ശരി. ആ പൂച്ചനെ കണ്ടു. അപ്പം ശരി പറ, നമുക്ക് പോവാ. അപ്പം ശരി പറ, നമുക്ക്. അപ്പം ശരി പറ, എന്നാ ശരി പറ. ആ ചെരുപ്പൊക്കെ ഇട്ടത് കണ്ടച്ച ശരി പറ എന്നാ. ആ ശരി, ഞങ്ങൾ പോട്ടെ. ഓ ഈ നീക്കേ, മെല്ലെ നീക്കേ.
അത് മുറിക്കണം. പ്ലെയർ ഉണ്ടാകും, ചേർത്ത് മുറിക്കണം കേട്ടോ.
ഏത്
അതായത് കമ്പിയാണ് കമ്പിയ വഴിയിൽ.
എവിടേക്കാണ് പൊന്നാ? എങ്ങടെ ഈ ഇത്ര നേരത്തെ ആ വണ്ടിപ്പണി നടന്നിട്ടോ, അധികം പുറത്തേക്കൊന്നും വിടില്ലല്ലോ. എങ്ങടാ മുത്തിയമ്മേ മെല്ലെ മെല്ലെ പോണ്? അമ്മേ അച്ഛൻ പിടിച്ചുട്ടോ. നീ എന്തിനാ വരുന്ന? ഈ ഒറ്റയ്ക്ക് പോണേ? കുഞ്ഞു പെണ്ണുകളൊക്കെ ഒറ്റയ്ക്ക് കുഞ്ഞു പെണ്ണുകളൊക്കെ ഒറ്റയ്ക്ക് നടന്നു പോണ്ടേ? നടക്കേ. എന്നാ അടുക്കള പോയിട്ട് നമുക്ക് അഞ്ചിന് വിളിക്കാം. ഈ ഒറ്റയ്ക്ക് നടക്കണ്ടല്ലോ, പിന്നെ എന്തിനാ അത്ര കൈ പിടിക്കണ്? ഇങ്ങോട്ട് വാ. ആ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അടുക്കളയിൽ എവിടെ? ആ അപ്പൊ പേ ചോദിച്ചൊക്കെ പോയിട്ട് നടക്കേ. അപ്പൊ പേ ചോദിച്ചോക്ക. അമ്മേനെ വിളി, അമ്മേനെ വിളി. അഞ്ച് സ്റ്റെപ്പൊക്കെ കേറണോക്കെ എന്റെ കുട്ടി.
ആവോ, എന്റെ എമ്പളെ പോട്ടെ വരുന്നു.
എന്നാ എന്റെ കുട്ടിക്ക് ഉമ്പ് കൊടുക്ക്.
അമ്പു അമ്പു ആണ് കുട്ടിക്ക്.
എന്നാ ഞാൻ അവിടെ ഇരിക്കേ.
ഓ, ചടച്ചു, അച്ഛനും കുട്ടിയും ചടച്ചു നോക്കട്ടോ.
അഞ്ച് ഉമ്പ് തരും കേട്ടോ.
ഇതാ ഉമ്പിച്ചോളൂ ഉമ്പിച്ചോളൂ. വേഗം.
അച്ഛൻ കുട്ടി ഒറ്റയ്ക്ക് കുടിക്കേ. കുഞ്ഞിപ്പൊണ്ണൊക്കെ വലിയ പെണ്ണായെണ്ണേ.
കാണാം.
ഞങ്ങൾ മുറ്റം മുഴുവൻ നടന്നിട്ടോ.
അത് അമ്പ് കുത്തു.
കൊഴങ്ങി നമ്മുടെ കുട്ടി.
ഓ ആവോ,
ആരാ നമ്മുടെ കുട്ടീനെ കാട്ടി? ഏ
ചെരുപ്പും
ആരാ അച്ഛൻ കുട്ടീനെ കാട്ടിയത്? ആരാണാവോ അവിടെ? ആരാണാവോ?
പൊന്ന അമ്മ കുട്ടീനെ ആരാ കാട്ടി?
അമ്മ എത്ര
മഞ്ച വെള്ളം തന്ന.
ടാറ്റാ.
ചേട്ട.
അച്ഛൻ കുട്ടീനെ ആരാ വികൃതി കാട്ടി? എന്താ അഞ്ചുൻ്റെ കുട്ടീനെ ഇങ്ങനെ വികൃതി കാട്ടണ?
അമ്മമ്മ അല്ലല്ലോ.
അമ്മ എപ്പോഴെപ്പോഴും വികൃതി കാട്ടുവോ?
ആ,
അച്ഛൻ ജോലിക്ക് പോയാലൊക്കെ അച്ഛൻ കുട്ടീനെ വികൃതി കാട്ടോ അമ്മ? ഏ അമ്മേ അച്ഛൻ കുട്ടി ഇപ്പൊ വീണായിരുന്നു.
നല്ല അടിയാണ് ഈ കട്ട് മക്കളെ.
അമ്മക്ക് ഇതൊക്കെ പണിക്കാർ മാമയൊക്കെമാരൊക്കെ വന്ന് നോക്കേക്കാം. ഒരു പണിയെടുക്കണുണ്ടോ നമ്മളെ കുഞ്ഞു കുഞ്ഞു വീട്. ഇതിലും വേണ്ട വീട് എവിടെ? എവിടെ വീട് കാണിച്ചെന്നാ പോവാ? ആ പോവാ. വീട് കാണിച്ചാ എന്നാ? ഇതിലും വേണ്ട, ഇതിലും വേണ്ട. എന്നാ വാ, എന്നാ വാ, എന്നാ വാ, എന്നാ വാ. അമ്പുണ്ടോ അവിടെ? ഇതിലും വേണ്ട വീട് ഏതാ? അത് മാത്രം പറയില്ല കുറുമ്പിപ്പെണ്ണ്. എന്നാ ഉമ്മ തരുന്ന നോക്ക്. അത് എന്നാ പോവാ, എന്നാ പോവാ. അപ്പൊ ഇന്ന് ഏകദേശം നമ്മുടെ ഫൗണ്ടേഷന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീരുന്നതാണ് അഞ്ച് പറഞ്ഞിരിക്കുന്നത്. ആ അവിടെ ഉണ്ടായിരുന്നോ?
അഞ്ചു ഞാൻ
അഞ്ച് അല്ല, അഞ്ച് പറഞ്ഞിരിക്കണമെന്നല്ല, ഏഴാൾക്കാരുള്ളതുകൊണ്ട് ഇന്ന് തീരും തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്ന് അവർക്ക് ഇനി ചിലവ് കൊടുക്കണം.
ഒന്നും
അപ്പോൾ നമുക്കിന്ന് ആ നോക്കാം, കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതൊക്കെ ചെയ്ത് നോക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി. ഇഡ്ഡലി തീരെ വീട്ടിൽ നിന്ന് കഴിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത സാധനമാണ്. പക്ഷെ പുറത്ത് പോയി കഴിഞ്ഞാൽ നൈറ്റൊക്കെ തട്ടുകടയിൽ ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഇഡ്ഡലി ആയിരിക്കും.
ആ
അതിന് ഇവരെപ്പോഴും എന്നോട് ദേഷ്യപ്പെടുത്തോ. ഇഡ്ഡലിയും പൊടി ഞാൻ എപ്പോഴും കഴിക്കാറുണ്ട്. പത്ത് മണി നടന്നു അവിടെ വന്നിട്ട് അപ്പ തിന്നിട്ടുണ്ടല്ലേ.
അപ്പോൾ അതാ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇന്ന് ഫിനിഷ് ആവാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളെ അവർക്ക് ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചെറിയ പീസാക്കി അത്ര വലുതല്ല.
ഓള് പിടിച്ചെടുക്കണേ.
അപ്പോൾ നമ്മൾ തറപ്പണി കഴിഞ്ഞിട്ട് സന്തോഷത്തിൽ അഞ്ച് ചോളോ അഞ്ച് ചോളോപ്പൊരി ഇരുന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷീണിച്ചിട്ടുണ്ടാവുന്ന ആൾ. ഏഴാൾക്കാർക്ക് ഏഴും പിന്നെ ഇവിടുത്തെ ആറാൾക്കാർക്ക് വെച്ച് വിളമ്പിയിട്ടില്ല അഞ്ചോ ക്ഷീണിച്ചിക്കണു കണ്ടാ അറിയാം. അപ്പോൾ എന്തായാലും ചെറിയൊരു കടമ്പ കഴിഞ്ഞു. ഇനി ഇതുപോലത്തെ കുറച്ച് കടമ്പകൾ കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വരുന്ന വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ വീടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ.